അമ്പാടി ഓടുകയാണ് കേട്ടോ ഇവിടെ. അപ്പുറത്തൊരു ദന്തൽ ക്ലിനിക്കാണ്. അത് നമ്മുടെ കൊല്ലം ജില്ലക്കാർ തന്നെ. മതി മതി, ഇനി നമുക്ക് അകത്തോട്ട് കയറാം. അകത്ത് പൊടിയാണ് കേട്ടോ, ശ്രദ്ധിച്ച് കയറണേ. അപ്പോൾ ഇത് നമ്മുടെ ഓഫീസാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ലൈറ്റൊക്കെ വെക്കാനായിട്ട്, ലൈറ്റ് ഫിക്സ് ചെയ്യാനായിട്ടേ അങ്ങനെ അടങ്ങിയിരിക്കും. ഒരു കമ്പനി അവരുടെ പരസ്യമായിട്ടെന്നുള്ള രീതിക്ക് ഇതുണ്ടോ, എങ്ങനെയുണ്ട് നോക്കിയേ. അപ്പോൾ ഇവിടെ വരുന്നവരൊക്കെ ഇത് കാണുമല്ലോ, കണ്ടിട്ട് അവർക്ക് വേണമെന്ന് പറയുമല്ലോ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടായിട്ട് അവരുടെ കമ്പനി കൊണ്ട് വെച്ചേക്കുന്നത്. അപ്പോൾ ഇവർ ലൈറ്റൊക്കെ വെക്കാനായിട്ടേ വന്നപ്പോൾ ഇവിടെ ഏട്ടൻ ഇവിടെ ഇല്ല. അപ്പോൾ ഞങ്ങൾ അതിനായിട്ടാണ് വന്നത്. വന്നപ്പോഴാണെങ്കിൽ ഉണ്ടല്ലോ ഫുള്ള് പൊടിയും കാര്യങ്ങളും.
ഇവിടുന്ന്
അപ്പോൾ ഒരാളുണ്ടെന്ന് ജോലിക്കായിട്ട്
ഇവിടെ തണുപ്പില്ലല്ലോ. ഇങ്ങോട്ട് നോക്കട്ടെ.
ഒരാളുണ്ട്. ആൾ ലൈറ്റ് ഒക്കെ വെക്കുന്നുണ്ട്. ശ്രീലങ്കയാണെന്ന് തോന്നുന്നു ആളുടെ സ്ഥലം. എന്തോ ഇതാ വീഴുന്നത്. അടിപൊളി.
ഓഹോ.
ആ, ഇതാരാന്ന് കണ്ടില്ലേ?
ഡ്രോയിങ് വിത്ത് സിനിമ, ഒരു ഇന്ത്യൻ പ്രണയ കഥ.
എപ്പോൾ ഇതൊക്കെ തീരുമോ എന്തോ. ഇനി 2 റൂം കൂടെ ഉണ്ട് കേട്ടോ ചെയ്യാനായിട്ട്. ഇതാ ഒരാൾ ചെയ്യുന്നുണ്ടോ. വൈകിട്ടേ കൂലിയുണ്ട്, വേഗം തുടച്ച് വൃത്തിയാക്കിക്കോ.
എന്താ കൂലി?
എന്താ വേണം?
ബർഗർ.
ബർഗർ മതിയോ? ഓക്കെ. പക്ഷെ കറക്റ്റ് സമയത്തിന് ജോലി തീരണം.
അതൊക്കെ തീർന്നോളൂ.
ആ, ഇത് കഴിഞ്ഞിട്ട് വേണം അവിടെ തറ തുടയ്ക്കാൻ.
പണി തന്നതല്ലേ?
ആ, നീ എന്തോടാ ചെയ്യുന്നത്?
ഞാനിവിടെ
യൂട്യൂബ് ബ്രൂട്ടസ്.
ഞാൻ ആർക്കുണ്ടെങ്കിലും.
ഒരുമാതിരി എല്ലാമൊക്കെ അങ്ങ് പറക്കി ഒതുക്കുകയാണ് കേട്ടോ. എന്നെ കൊണ്ട് പറ്റുന്നതൊക്കെ അങ്ങ് ചെയ്യുക. കാരണം എന്ന് വെച്ചാൽ നാളെ വർക്കിംഗ് ഡേ ആണ്. അപ്പോൾ ഇവിടെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് പോയാലേ പറ്റുള്ളൂ. ഇവിടെ സ്ഥിരമായിട്ട് ക്ലീൻ ചെയ്യുന്ന വേറെ ആളുണ്ട് കേട്ടോ. പക്ഷേ ആൾ ഇന്നിപ്പോൾ വരണമെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ കുറേ നേരം കൂടെ നിൽക്കണം. ഏട്ട ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അങ്ങനെ ഓഫീസ് തുറന്നു കൊടുത്തിട്ടിട്ട് പോകാനും പറ്റത്തില്ലല്ലോ.
ഇരിക്കുന്ന കള്ളി.
കറി എനിക്ക് ഇന്നലത്തെ കുറച്ച് മീൻകറിയാണുള്ളത്.
ബോട്ടിലിൽ മീൻകറി. ഈ മീൻകറി കൊള്ളായിരുന്നു, കൊതിയാവുന്നു.
മീൻകറി മാത്രമേ ഉള്ളൂ, വേറെ കറിയൊന്നുമില്ല. രാവിലെ വന്നപ്പോൾ അതേ പറ്റിയുള്ളൂ എടുത്തുകൊണ്ട് വരാൻ. ലൈറ്റൊക്കെ ഇട്ടിട്ട് ആൾ പോയി. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് കേട്ടോ ലൈറ്റുകൾ. ഒരുമാതിരി ഇവിടെയൊക്കെ ഒന്ന് പറക്കി ഒതുക്കി. ഇനിയപ്പോൾ ഒന്ന് കുറച്ച് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. എന്താണ് ഇവിടെ നടക്കുന്നത്?
Ponniyin Selvan and burger.
Ponniyin സെൽവനോ?
Ponniyin Selvan 2.
എനിക്ക് പിന്നെ ഇതൊന്നും ഇറങ്ങത്തില്ലല്ലേ? ഏ,
ഞാൻ ചോദിച്ചാണ്.
കേട്ടോ വേണോന്ന്. അപ്പൊ വേണ്ടാന്ന് പറഞ്ഞു.
എന്നാ ഇത് കഴിച്ചു.
വേണ്ട, എൻ്റെ പൊന്ന് തിന്നോ, എൻ്റെ പൊന്ന് വേണ്ടടി കുട്ടാ. ആ അമ്മ തിന്നോ.
ഇങ്ങനെ.
കണ്ടോടി എന്നോട് സ്നേഹമുള്ള കൊച്ച്.
അല്ല, ഇത്.
റൂമൊക്കെ അടിപൊളിയാക്കി കേട്ടോ. എല്ലാ കടയിൽ നിന്നാണ് ബർഗർ വാങ്ങിയത്. 4 മണിയായിട്ടുണ്ട്. ഞങ്ങളങ്ങനെ ഇറങ്ങുവാണ്. ബസ് സ്റ്റോപ്പാണ്. ഇന്ന് ചൂട് കുറവുണ്ട്. ഇപ്പോൾ ഒരു ബസ്സുണ്ടെന്ന് പറയുന്നു. ബസ് വന്നു. ഒരു മുക്കാൽ മണിക്കൂർ ഇതിനകത്തിരിക്കുമ്പോൾ നമ്മുടെ വീടെത്തും. ബസ് കിട്ടി. എന്തായാലും കറക്റ്റ് ടൈമിന് തന്നെ ബസ് വന്ന് തോനെ നേരം റോഡിൽ നിൽക്കേണ്ടി വന്നില്ല. പക്ഷേ ഇന്നിപ്പം വെയിലില്ല. വെയിലില്ലാത്തതുകൊണ്ട് വലിയ പാടില്ല. നമുക്കല്ലെങ്കിൽ വലിയ പാടാണ്. ഹ്യൂമിഡിറ്റി കുറവുണ്ടായിരുന്നു. നമ്മളവിടെ ഇരുന്നോണ്ട് നോക്കുന്നത്. എല്ലാവർക്കും ഉറക്കമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത്രയും നേരമൊക്കെ അവിടെ നിന്നിട്ട് വന്നപ്പോഴത്തേക്ക്. ഇന്നിപ്പം നിർത്തുകയാണ് കേട്ടോ. ഇനിയപ്പോൾ വീട്ടിൽ എത്തിയിട്ട് ബാക്കി നാളെ സ്കൂളിലൊക്കെ പോകണം എല്ലാവർക്കും. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.